നമസ്കാരം. burqa എന്നത് മുസ്ലിം സ്ത്രീകൾ പൊതുസ്ഥലങ്ങളിൽ ധരിക്കുന്ന ശരീരവും മുഖവും പൂർണ്ണമായി മറയ്ക്കുന്ന ഒരുതരം വസ്ത്രധാരണ രീതിയാണ്. ഇത് സാധാരണയായി തല മുതൽ കാൽ വരെ മറയുന്ന നീളമുള്ള ഒറ്റ വസ്ത്രമാണ്. പലപ്പോഴും കണ്ണുകൾ കാണുന്നതിന് ഒരു ചെറിയ വലക്കണ്ണിയുള്ള ഭാഗം മാത്രമാണ് മുഖത്തുണ്ടാവുക, അല്ലെങ്കിൽ കണ്ണുപോലും മറയ്ക്കുന്ന തരത്തിലുമാകാം. ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ burqa എന്നത് ആറാം നൂറ്റാണ്ടിൽ നിന്ന് ബസ് കിട്ടാത്ത ചില പുരുഷാധിപത്യ സമൂഹത്തിന്റെ ഒരു ഉപകരണമാണ്. സ്ത്രീയുടെ ശരീരത്തെ പൊതു ഇടങ്ങളിൽ നിന്ന് പൂർണ്ണമായി മറയ്ക്കുന്നത് അവളെ ഒരു സ്വകാര്യ വസ്തുവായി ചുരുക്കുവാനും പൊതുരംഗത്തെ അവളുടെ പങ്കാളിത്തത്തെ പരിമിതപ്പെടുത്തുവാനും ഈ വസ്ത്രം ലക്ഷ്യമിടുന്നു. അത് വ്യക്തിപരമായ തെരഞ്ഞെടുപ്പിനെ നിഷേധിക്കുകയും സ്ത്രീകളെ അവരുടെ ഇഷ്ടങ്ങൾക്ക് വിരുദ്ധമായി വസ്ത്രം ധരിക്കുവാൻ നിർബന്ധിക്കുകയും ചെയ്യുന്നു. അത്തരം സാഹചര്യങ്ങളിൽ burqa സ്വാതന്ത്ര്യത്തെ പരിമിതപ്പെടുത്തുന്ന ഒരു അടിച്ചമർത്തലിന്റെ ചിഹ്നമായി മാറുന്നു എന്നതിൽ തർക്കമില്ല. മുഖം മറയ്ക്കുന്നത് ആശയവിനിമയത്തെയും വ്യക്തിത്വത്തെയും തടസ്സപ്പെടുത്തുന്നു എന്നും ഇത് സ്ത്രീകളെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തുന്നു എന്നും ചിലർ വാദിക്കുന്നു. എന്നാൽ സ്ത്രീ സ്വാതന്ത്ര്യത്തിനുമപ്പുറം burqa ഒരു സുരക്ഷാ ഭീഷണിയാണ്. ഫ്രാൻസ്, ബെൽജിയം, ഓസ്ട്രിയ, ഡെൻമാർക്ക് തുടങ്ങിയ രാജ്യങ്ങൾ പൊതുസ്ഥലങ്ങളിൽ നിന്ന് പൂർണ്ണമായി മുഖം മൂടൽ നിരോധിക്കുന്ന നിയമങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ഈ നിയമങ്ങൾ കൊണ്ടുവന്നതിലെ പ്രധാന ലക്ഷ്യങ്ങളൊന്ന് തീർച്ചയായും സുരക്ഷാപരമായ പരിഗണനകളാണ്. മുഖം മറയ്ക്കുന്നത് വ്യക്തികളെ തിരിച്ചറിയുന്നതിൽ തടസ്സം സൃഷ്ടിക്കുകയും അതുവഴി കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും നിയമപാലനത്തിനും വെല്ലുവിളിയാകുകയും ചെയ്യുമെന്നതാണ് ഈ വാദഗതിയുടെ കാതൽ. ഭീകരവാദ ഭീഷണികൾ വർദ്ധിച്ച സാഹചര്യത്തിൽ പൊതു ഇടങ്ങളിൽ എല്ലാവരും പരസ്പരം തിരിച്ചറിയപ്പെടേണ്ടത് സാമൂഹിക വിശ്വാസത്തിനും സുരക്ഷയ്ക്കും അത്യന്താപേക്ഷിതമാണെന്ന് ഈ രാജ്യങ്ങൾ വാദിക്കുന്നു. എങ്കിലും ഈ നിരോധനങ്ങളുടെ പിന്നിലെ മുഖ്യ പ്രേരക ശക്തി പലപ്പോഴും സുരക്ഷാ കാരണങ്ങളെക്കാൾ യൂറോപ്യൻ രാജ്യങ്ങളുടെ മതേതര മൂല്യങ്ങളെയും ഒരുമിച്ച് ജീവിക്കുക എന്ന സങ്കല്പത്തെയും സംരക്ഷിക്കുവാനുള്ള ശ്രമങ്ങളാണ്. ഫ്രാൻസിൽ പൊതു ഇടങ്ങളിൽ മുഖം മറയ്ക്കുന്നത് ഫ്രഞ്ച് റിപ്പബ്ലിക്കിന്റെ പൗരന്മാർ തമ്മിലുള്ള തുറന്ന ആശയവിനിമയത്തിനും സാമൂഹിക ബന്ധങ്ങൾക്കും തടസ്സമുണ്ടാക്കുന്നു എന്ന് വാദിക്കപ്പെടുന്നു. പരസ്പരം മുഖം കാണുന്നത് പൗരസമൂഹത്തിൽ അത്യാവശ്യമായ ഒരു മിനിമം സിവിൽ ആവശ്യമാണെന്ന് യൂറോപ്യൻ മനുഷ്യാവകാശ കോടതി പോലും അംഗീകരിച്ചിട്ടുണ്ട്. ഈ നിയമങ്ങൾ ഇസ്ലാമിനെതിരെയുള്ള വിവേചനമായി കണക്കാക്കുന്നതിനു പകരം മുഖം മറയ്ക്കുന്ന എല്ലാ വസ്ത്രങ്ങൾക്കും ബാധകമായ പൊതു തത്വമായിട്ടാണ് യൂറോപ്യൻ കോടതികൾ പലപ്പോഴും സമീപിക്കുന്നത്. ഇപ്പോഴിതാ മറ്റൊരു യൂറോപ്യൻ രാജ്യം കൂടി ബുർഖയ്ക്ക് നിരോധനം ഏർപ്പെടുത്താൻ ഒരുങ്ങുകയാണ്. പ്രധാനമന്ത്രി ജോർജിയ മെലോണിയുടെ നേതൃത്വത്തിലുള്ള ഇറ്റാലിയൻ സർക്കാർ രാജ്യത്തെ പൊതു ഇടങ്ങളിൽ ബുർഖയ്ക്കും നിഖാബിനും രാജ്യവ്യാപകമായി നിരോധനം ഏർപ്പെടുത്തുവാനുള്ള ഒരു സുപ്രധാന നിയമനിർമ്മാണത്തിന് തുടക്കമിട്ടിരിക്കുകയാണ്.
ഇസ്ലാമികവും സാംസ്കാരികവുമായ വേർതിരിവിന് തടയിടുക എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തോടെയാണ് ഈ പുതിയ ബില്ല് ഇറ്റാലിയൻ പാർലമെന്റിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. സ്കൂളുകൾ, സർവകലാശാലകൾ, കടകൾ, ഓഫീസുകൾ എന്നിങ്ങനെ എല്ലാ പൊതുസ്ഥലങ്ങളിലും പൂർണ്ണ മുഖാവരണങ്ങൾ നിരോധിക്കുവാനാണ് ഈ കരട് നിയമം നിർദ്ദേശിക്കുന്നത്. നിയമം ലംഘിക്കുന്ന പക്ഷം വ്യക്തികൾക്ക് 300 യൂറോ മുതൽ 3000 യൂറോ വരെ, അതായത് ഏകദേശം 27,000 മുതൽ 2,70,000 വരെ കനത്ത പിഴ ചുമത്തുവാൻ ഈ ബില്ല് വ്യവസ്ഥ ചെയ്യുന്നു. മുഖാവരണ നിരോധനത്തിനുമപ്പുറം ഇസ്ലാമിക സ്ഥാപനങ്ങളുടെ ധനപരമായ കാര്യങ്ങളെ നിയന്ത്രിക്കുന്നതും സാമൂഹിക പരിഷ്കരണങ്ങൾ ലക്ഷ്യമിടുന്നതുമായ നിരവധി നിർദ്ദേശങ്ങൾ ഈ ബില്ലിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ പുതിയ നിയമനിർമ്മാണത്തിന്റെ പ്രധാന ഭാഗങ്ങളിൽ ഒന്ന് മതപരമായ സ്ഥാപനങ്ങളുടെ സാമ്പത്തിക സുതാര്യത ഉറപ്പാക്കുക എന്നതാണ്. മുസ്ലിം പള്ളികൾ ഉൾപ്പെടെയുള്ള മതസ്ഥാപനങ്ങളുടെ ധനസഹായത്തിൽ സുതാര്യത നിർബന്ധമാക്കാനും മതസ്ഥാപനങ്ങളിലേക്കുള്ള വിദേശ സംഭാവനകൾക്ക് കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുവാനും ബില്ലിൽ വ്യവസ്ഥയുണ്ട്. മാത്രമല്ല, ഇറ്റാലിയൻ ഭരണകൂടം ഔദ്യോഗികമായി അംഗീകരിക്കാത്ത മതസംഘടനകളുടെ സാമ്പത്തിക ഇടപാടുകളിൽ കർശന നിരീക്ഷണം ഏർപ്പെടുത്തുവാനും നിയമം നിർദ്ദേശിക്കുന്നു. നിലവിലെ റിപ്പോർട്ടുകൾ പ്രകാരം രാജ്യത്തെ ഒരു മുസ്ലിം സംഘടനയ്ക്കും ഇറ്റാലിയൻ സർക്കാരിന്റെ ഔദ്യോഗിക അംഗീകാരം ലഭിച്ചിട്ടില്ല എന്ന പശ്ചാത്തലം ഈ നിർദ്ദേശത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നതാണ്. സാംസ്കാരികപരമായ ചില സാമൂഹിക വിഷയങ്ങൾ പരിഹരിക്കുന്നതിനും ഈ ബില്ല് ലക്ഷ്യമിടുന്നുണ്ട്. കന്യകാത്വ പരിശോധന പോലെയുള്ള പ്രവൃത്തികൾക്ക് ക്രിമിനൽ ശിക്ഷകൾ ഏർപ്പെടുത്തുവാനും നിർബന്ധിത വിവാഹങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നവർക്കെതിരെ, പ്രത്യേകിച്ച് അന്തർമത വിവാഹങ്ങളുടെ കാര്യത്തിൽ നിയമ നടപടി സ്വീകരിക്കുവാനും പുതിയ നിയമത്തിൽ ശുപാർശയുണ്ട്. ഇറ്റലിയിലെ ഭരണകക്ഷിയായ ജോർജിയ മെലോണിയുടെ സഖ്യത്തിന് പാർലമെന്റിൽ ശക്തമായ ഭൂരിപക്ഷമുള്ളതിനാൽ ഈ ബില്ല് നിയമമായി മാറുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. 2011-ൽ പൊതുസ്ഥലത്ത് burqa ധരിക്കുന്നതിന് പൂർണ്ണ നിരോധനം ഏർപ്പെടുത്തിയ ആദ്യത്തെ യൂറോപ്യൻ രാജ്യമായി ഫ്രാൻസ് മാറിയിരുന്നു. ഇതേ മാതൃകയാണ് ഇപ്പോൾ ഇറ്റലിയും സ്വീകരിക്കുന്നത്. Web desk Tatwamayi News.